നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തമായൊരു വിഷയമൊന്നുമല്ല, നമ്മൾ നേരത്തെ എടുത്ത വിഷയത്തിൻ്റെ ബാക്കി പത്രം തന്നെയാണ്. നമ്മൾ നേരത്തെ എടുത്തിരുന്ന വിഷയങ്ങളിലെ അതീന്ദ്രിയ ജ്ഞാനത്തിലെ അത്ഭുതങ്ങൾ, അത് കുറച്ച് പാർട്ടുകളായിട്ട് നമ്മളിടാം എന്ന് പറഞ്ഞിരുന്നു. അപ്പം അത് 1, 2, 3 പാർട്ടുകളൊക്കെ ഇട്ടു. ആദ്യം ഒന്നിട്ടു, അത് കഴിഞ്ഞ് ഫസ്റ്റ് സെക്കൻഡ് എന്ന രണ്ട് വീഡിയോകൾ ഇട്ടു. നല്ല റെസ്പോൺസാണ്, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ ഹീൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്. കുറച്ച് സമയമില്ലാത്തതുകൊണ്ട് എല്ലാം ഒന്നും നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഒരുപാട് കോളുകൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതൊരു വലിയ പ്രശ്നമാണ്. ആൾക്കാരെ വിളിക്കുമ്പോൾ അവരുടെ വിചാരത്തിൽ ഞാനിനിയും മനഃപൂർവ്വം ജാടയെടുത്ത് വിളിക്കാത്തതാണ് എടുക്കാത്തതാണെന്ന് ചിന്ത വേണ്ട. സമയക്കുറവുകൊണ്ടും ഞാൻ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്, പിന്നെ ഇവിടെ കൺസൾട്ടിങ് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല സത്യത്തിൽ. അതുകൊണ്ട് തന്നെ കോൾ എടുക്കാൻ വേണ്ടി ഞാനൊരാളെ അതിനുവേണ്ടി ഒരു സ്റ്റാഫ് വെക്കാന്നൊക്കെ വിചാരിക്കണം. കാരണം എല്ലാവരെയും കോൾ അറ്റൻഡ് ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം, ബാക്കിയൊക്കെ എന്താണ് പ്രശ്നമെന്നൊക്കെ അറിഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ എടുത്തില്ലെങ്കിൽ അവർക്കൊരു ചിന്താഗതി ഉണ്ടാകും, മനഃപൂർവ്വം എടുക്കാത്ത ചിന്താഗതി ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരെയും കോളുകളൊക്കെ എടുക്കാനുള്ള ഒരു അറേഞ്ച്മെൻ്റ് ഒക്കെ നമുക്ക് ചെയ്യാം എന്ന് വിചാരിക്കണം. അപ്പം നമുക്ക് അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു സംഗതികളെ പറ്റി സംസാരിക്കുമ്പോൾ എന്താണ് അതീന്ദ്രിയ ജ്ഞാനം, അല്ല എന്താണ് thirdeye opening ഒക്കെ നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ജസ്റ്റ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ എൻ്റെ അറിവിലുള്ള ഞാൻ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിപ്പം ഞാൻ പറയുന്ന മാത്രമാണ് ശരി എന്ന് വിചാരിക്കരുത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം യൂട്യൂബിലെ മന്ത്രങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ഒരാളിനകത്തിട്ടേക്കുന്ന വാരാഹിയമ്മ നല്ല മൂർത്തിയാണ്, ഞാൻ അതേ നല്ല മൂർത്തിയാണ്, നല്ല മൂർത്തിയല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ അത് തെറ്റായ രീതിയിൽ ജപിക്കുന്നതിനെ പറ്റി മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ മെഡിറ്റേഷൻ ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഹിമാലയൻ മെഡിറ്റേഷൻ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള മെഡിറ്റേഷൻ. പ്രോപ്പർ വേയിൽ ആര് മെഡിറ്റേഷൻ ചെയ്താലും അത് നല്ല തന്നെയാണ്. പ്രോപ്പറായിട്ട് കൃത്യമായിട്ട്. ഇപ്പം ഞാൻ മെഡിറ്റേഷൻ ഒരാൾക്കൊരു അറ്റോൺമെൻറ്റ് കൊടുത്താൽ, അല്ലെങ്കിൽ എൻ്റെ ഗുരുനാഥൻ അറ്റോൺമെൻറ്റ് കൊടുത്താൽ അയാൾക്ക് ആ പറഞ്ഞ കാര്യങ്ങളവിടെ പ്രോപ്പറായിട്ട് കിട്ടണം. ഓറ കാണുന്നുണ്ട്, ചക്ര കാണണം എന്ന് പറഞ്ഞാൽ കാണണം. അസ്ട്രൽ ട്രാവലിങ്, അതായത് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സഞ്ചരിക്കാൻ പറ്റണം, നമുക്ക് ദൂരെ ഇരിക്കുന്ന ആൾക്കാരെ കാണാൻ പറ്റണം. അതാണ് ഇതിൻ്റെ അത്ഭുതം എന്ന് പറയുന്നത്. അല്ലാതെ ചുമ്മാതെ കയറി ഈ മെഡിറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ മെഡിറ്റേഷൻ വഴി കിട്ടും, അല്ലെ dhyanam ചെയ്യാം, dhyanam ചെയ്താൽ ഇപ്പം ഇത് കിട്ടും, ചുമ്മാ പറയേണ്ട കഥയൊന്നുമില്ല. അപ്പോൾ പല ആൾക്കാരുടെയും സംശയം മെഡിറ്റേഷൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുണ്ഡലിനി ശക്തി ഉണർന്നു, thirdeye opening ആണ് എന്നൊക്കെ ഒരു തെറ്റായ ധാരണയുണ്ട്. മെഡിറ്റേഷൻ എന്താണ്? എന്താണ് മെഡിറ്റേഷൻ? പണ്ട് കാലത്ത് മുതൽ ഋഷിമാരും യോഗികളും വലിയ ആൾക്കാരും വലിയ മഹാന്മാരും മഹർഷിമാരും ഒക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്നൊരു സംഗതിയാണ് മെഡിറ്റേഷൻ. പലപ്പോഴും നമ്മൾ കഥകളിലോ അല്ലെങ്കിൽ സീരിയലുകളിലോ അങ്ങനെയൊക്കെ പുസ്തകങ്ങളിലൊക്കെ വായിച്ചുള്ള അറിവില്ലേ ധ്യാനിക്കാൻ വേണ്ടി ഇവർ മലമുകളിലേക്ക് പോവും, കുറേ കാലം കഴിഞ്ഞേ തിരിച്ചു വരത്തുള്ളൂ. കുറേ കാലം കാട്ടിൽ പോയി ധ്യാന നിമഗ്നായിരിക്കും, മലയുടെ മുകളിൽ, കുന്നിൻ്റെ മുകളിൽ, അല്ലെ പല സ്ഥലത്തും ധ്യാന നിമഗ്നനായിരിക്കും എന്നൊക്കെ കുറേ നമ്മൾ കഥകളിലൊക്കെ ഒരുപാട് വായിച്ചിട്ടുണ്ടാവും. അപ്പം അതിനകത്തൊക്കെ ഈ ധ്യാനത്തെ പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. അല്ലെങ്കിൽ dhyanam അന്ന് മുതൽ ധ്യാനമുണ്ട്. ഒരിക്കലും അവർ ചെയ്തൊരു ധ്യാനത്തിൻ്റെ ലെവലിലേക്കൊന്നും നമുക്ക് ആകാൻ സാധിക്കില്ല എങ്കിലും അതിൻ്റെ ഒരു ഷോർട്ടസ്റ്റ് ഫോമാണ്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു ഫോമാണ് ഈ പറഞ്ഞ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് ഇവർ കാലങ്ങളോളം പോയി തപസ്സിരുന്ന്, തപസ്സെന്നൊക്കെയാ പറയുകയല്ലേ, തപസ്സിരുന്ന് ധ്യാനിച്ചിരുന്ന് ആ dhyanam ദിവസങ്ങളും മാസങ്ങളും ഭക്ഷണമൊക്കെ കഴിക്കാതിരിക്കുന്നത് യോഗിമാരാണ്. ഇപ്പം നമ്മളെല്ലാം ഭോഗിമാരാണ്, അതുകൊണ്ടെല്ലാം യോഗിമാരുടെ ലെവലിലേക്ക് എത്താൻ പറ്റത്തില്ലല്ലേ. ഭോഗിമാരാകുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നം, യോഗിമാരാവാൻ ശ്രമിക്കുക. അപ്പോൾ ആ മെഡിറ്റേഷനിൽ നമുക്ക് dhyanam, നമ്മൾ ഒരിടത്ത് കണ്ണടച്ച് കുറേ സമയം ചിന്തകളെല്ലാം വെടിഞ്ഞ്, നമ്മളുടെ ഇമാജിനേഷനെല്ലാം വെടിഞ്ഞ്, നമ്മളുടെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം വെടിഞ്ഞ്, എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റിയതിന് ശേഷം മനസ്സിനെ ശാന്തമാക്കി സ്വസ്ഥമാക്കി മറ്റൊരു ചിന്തകളുമില്ലാതെ, യാതൊരു ചിന്തകളും ഇല്ലാതെ വരുന്നതിനാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അല്ലാതെ ഇതിന് ഈ പറയുന്ന പോലെ വേറെ അതിനകത്ത് വേറെ അർത്ഥങ്ങളും വ്യംഗ്യങ്ങളും ഒന്നും അതിനകത്തില്ല. അപ്പം മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്നൊരു പ്രത്യേക അനുഭൂതി. ധ്യാനത്തിൽ ഇപ്പം ഈ പറഞ്ഞ ഋഷിമാരൊക്കെ പോയി അവിടെ ഇരിക്കുന്നത് കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ കർമ്മങ്ങളൊക്കെ ചെയ്ത് അവർക്കൊരു ശാന്തമാകാൻ, അവരുടെ മനസ്സിനെ ശാന്തമാക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു കുറച്ച് സമയത്തേക്ക് സ്വസ്ഥമായിരിക്കാൻ, ആ സ്വസ്ഥമായിരിക്കുന്നൊരവസ്ഥയാണ് അല്ലെങ്കിൽ ശാന്തമായിരിക്കുന്നൊരവസ്ഥയാണ് dhyanam എന്ന് പറയുന്നത്. അപ്പോൾ ആ ധ്യാനാവസ്ഥ എങ്ങനെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റും? അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇപ്പോൾ പലപ്പോഴും യോഗയൊക്കെ ചെയ്യുന്നവർ ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ശവാസനത്തിൽ കിടന്നിട്ട് കണ്ണടച്ച് കിടന്നിട്ട് ഒന്നും ചിന്തിക്കാതെയൊക്കെ ചില ആൾക്കാർ ചുമ്മാതിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ആ മെഡിറ്റേഷൻ എന്ന് പറയുമ്പോൾ ഉറക്കവും മെഡിറ്റേഷനും രണ്ടും രണ്ടാണ്. ഒരു മനുഷ്യന് 3-4 അവസ്ഥകളാണുള്ളത്. നമ്മൾ കണ്ണ് തുറന്നിരിക്കുന്ന അവസ്ഥ കഴിഞ്ഞിട്ട് നേരെ ചെറിയ പൂച്ച മയക്കത്തിലേക്ക് പോകും, ചെറിയൊരു മയക്കം. ആ സമയത്ത് നമ്മൾ ആരിലൊക്കെ വന്നാൽ അറിയാൻ പറ്റും, പെട്ടെന്ന് ഒരാൾ വന്നാൽ കണ്ണ് തുറക്കും. ഉറക്കത്തിലേക്ക് പൂർണ്ണ സുഷുപ്തിയിലേക്ക് എത്താൻ സാധിക്കില്ല, അതിന് മുന്നേ ഉള്ള അവസ്ഥയാണ്. അതിനുശേഷമുള്ള സോംനാംബുലിസം എന്ന അവസ്ഥയാണ് നമ്മൾ പിന്നീട് വരുന്ന അവസ്ഥ. അത് നമ്മൾ കണ്ടിട്ടുള്ള സ്വപ്നാടനം നടത്തുന്നത്, ഉറക്കത്തിൽ എഴുന്നേറ്റ് നടന്നു, അത് പൂർണ്ണമായിട്ടൊരു നിദ്രയല്ല. അതിനും പൂർണ്ണ നിദ്രയ്ക്കും ഷോർട്ട് നിദ്രയ്ക്കും ഇടയ്ക്കുള്ള ഒരു സംഗതിയാണ് ഈ സോംനാംബുലിസം പോലെയുള്ള അവസ്ഥ വരുന്നത്. ആ സമയത്ത് ഡീപ്പായിട്ട് നമുക്ക് സ്ലീപ്പിലേക്ക് പോകുന്നതിന് മുമ്പുള്ളൊരവസ്ഥ, ആ സമയത്തും നമുക്ക് സെൻസ് ചെയ്യാൻ സാധിക്കും എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ അതിനെ കൺട്രോൾ ചെയ്ത് അതിനെ ഗുരു ഉപദേശത്തോടു കൂടി അതിനെ പ്രോപ്പർ വേയിൽ കൺട്രോൾ ചെയ്ത് പ്രോപ്പറായിട്ട് പോയാൽ ആ സമയത്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും.
സബ് കോൺഷ്യസ് മൈൻഡ് ആണല്ലോ നമ്മളെ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യിക്കുക. അതാണ് ആസ്ട്രൽ ട്രാവലിംഗ്, ആസ്ട്രൽ വിഷൻ അല്ലെങ്കിൽ ഓറ ചക്ര വിഷൻ. ആ സമയത്താണ് ഇതെല്ലാം നടക്കുന്നത്. ആ ഒരു ഫ്ലോയിലാണ്, ഒരു ഫ്ലോട്ടിംഗ് സ്റ്റേജ് ആയിരിക്കും. നമ്മളിങ്ങനെ ഒഴുകി നടക്കുന്ന സ്റ്റേജിലേക്കായിരിക്കും ആ സമയത്ത് എത്തുക. നമുക്ക് ശരീരമില്ലാത്തൊരവസ്ഥയിലേക്ക് വരാം, ശരീരത്തിന് ഭാരമില്ലാത്ത അവസ്ഥയിലേക്ക് വരാം. ഒരു പ്രത്യേക ഒരു ആനന്ദം. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ആനന്ദമാണ്. ഒരു മെഡിറ്റേഷനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു സന്തോഷമാണ് ഉണ്ടാകുക, വലിയൊരു സംതൃപ്തിയാണ് ഉണ്ടാകുക. ആർട്ട് ഓഫ് ലിവിങ്ങാരൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ അതുമായിട്ടൊന്നും ബന്ധപ്പെടുത്തണ്ട, ഈ മെഡിറ്റേഷൻ ആ ലെവലിലല്ല എങ്കിൽ പോലും നമുക്കൊരു മെഡിറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു അനുഭൂതി, ഒരു നമുക്ക് വിശേഷപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളെ നാവിന് കിട്ടുന്നൊരു രുചി പോലെ ഒരു സുഖം, ഒരു സന്തോഷം, ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ് നമുക്കുണ്ടാകുക മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്യുന്നവർക്കറിയാം, പ്രോപ്പറായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് പ്രത്യേക അനുഭവം. ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, എനിക്ക് ആ ഒരു അനുഭൂതി ഉണ്ടായിരുന്നു. പിന്നീട് ആൾക്കാരൊക്കെ പറഞ്ഞു നിനക്ക് ഭ്രാന്താണ്, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാതായി. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ മൊബൈലിനെ ചാർജ് ചെയ്യുന്ന പോലാണ്, ബാറ്ററി ചാർജ് ചെയ്യുന്ന പോലാണ്. നമ്മുടെ മൊബൈലിൽ ഇപ്പോൾ ഒരു ദിവസം ചാർജ് നിൽക്കുന്ന മൊബൈലാണ് എല്ലാ ദിവസവും അതിന് ചാർജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം. 10 ദിവസം അല്ലെങ്കിൽ 20 ദിവസം നമ്മൾ ചാർജ് ചെയ്യായിരുന്നു ഈ മൊബൈലിൽ ഡൗൺ ആയിപ്പോകും, അല്ലെങ്കിൽ ബാറ്ററി ഡെഡ് ആയിപ്പോകും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മെഡിറ്റേഷൻ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഡിറ്റേഷൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്കപ്പ് ആയാൽ, നമ്മൾ മനഃപൂർവ്വം ബ്രേക്കപ്പ് ആക്കിയിട്ട് മെഡിറ്റേഷൻ ചെയ്യായിരുന്നു വീണ്ടും ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങണം. ഇപ്പം നോക്കുമർമ്മം, ചൂണ്ടുമർമ്മം പോലെയുള്ള മർമ്മവിദ്യകളൊക്കെ ഈ പറയുന്ന മന്ത്രങ്ങൾ കൊണ്ടാണല്ലോ. നോക്കുമർമ്മം മന്ത്രമാണ്, പഞ്ചാക്ഷരി പെരുക്കത്തിലുള്ള സ്തംഭന മന്ത്രമാണ് നോക്കുമർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നോക്കുമർമ്മം ചൊല്ലി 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 3 വർഷമോ 2 വർഷമോ 3 വർഷം കൊണ്ടൊക്കെ സ്വായത്തമാക്കി സിദ്ധിയാക്കി ഒരാളെയോ ഒരു നായയോ മൃഗത്തെയോ ഒക്കെ നമുക്ക് ചൂണ്ടി നിർത്താൻ അല്ലെങ്കിൽ ചൂണ്ടിയിടാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വീണ്ടും മന്ത്രം ചൊല്ലിയില്ലെങ്കിൽ എന്താണ് അവസ്ഥ? ഇത് വീണ്ടും പോവും. പിന്നെ ഒന്നേന്ന് പറഞ്ഞ് ചെയ്ത് വീണ്ടും ആ അവസ്ഥയിലേക്ക് എത്തണം. അല്ലാതെ ഇത് പെർമനൻ്റ് ആയിട്ട് നിൽക്കുന്നതല്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, ഇതിന് എളുപ്പവഴികളുണ്ടോ ഈ മെഡിറ്റേഷൻ, ഈ dhyanam ഇരിക്കാതെ എളുപ്പവഴിയില്ല? ഒരു ഷോർട്ട് കട്ട്സും ഇല്ല. മെഡിറ്റേഷൻ ഇതിനുള്ള മന്ത്രം മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുക. മാക്സിമം ടൈം എത്ര സമയം മെഡിറ്റേഷൻ ചെയ്യാമോ അത്രയും സമയം ചെയ്യും. ഇപ്പം എൻ്റെ ഗുരുനാഥൻ്റെ ശിഷ്യ ഒരാളുണ്ടായിരുന്നു, അവരെപ്പോഴും മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ കാല് വയ്യാത്ത, കാലിന് എന്തോ പോളിയോ ബാധിച്ച ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ടൈം അവർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. അവർക്ക് ഭയങ്കര പവറായിരുന്നു, ഭയങ്കര കപ്പാസിറ്റി ആയിരുന്നു. അത്രയും പവറൊന്നും നമുക്ക് കിട്ടാൻ പറ്റില്ല, കാരണം നമുക്ക് അത്രയും ടൈമൊന്നും മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കാറില്ല. എത്ര സമയം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നു അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് പവർ ഉണ്ടാകുക. അല്ലാതെ ഇത് ഉടനെ മെഡിറ്റേഷൻ ചെയ്ത ഉടനെ നമ്മുടെ thirdeye ഓപ്പണായി, അല്ലെങ്കിൽ ആറാം ഇന്ദ്രിയം ഓപ്പണായി, അത് ഇന്ദ്രിയജ്ഞാനമായി എന്നൊന്നും അർത്ഥമില്ല. ഇതിന് ഓരോ തലങ്ങളുണ്ട്. ഓരോ തലങ്ങളിലൂടെ എത്തിയാൽ മാത്രമേ ആ ഒരു ലെവലിലേക്കൊക്കെ എത്തുള്ളൂ. എങ്കിലും മെഡിറ്റേഷൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ്: ശാന്തമായ ഒഴുകി നടക്കുന്ന ഒരവസ്ഥയിൽ, വളരെ അനുഭൂതിയിൽ, പ്രത്യേക ഒരു സുഖ രീതിയിൽ, ഉറക്കത്തിനും പൂച്ച മയക്കത്തിനും ഇടയ്ക്കുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുകയും പ്രോപ്പറായിട്ടൊരു അറ്റ്യൂൺമെൻറ്റ് കിട്ടി പവർ ട്രാൻസ്ഫറിങ്ങിലൂടെ കിട്ടിയ ആളാണെങ്കിൽ ടൈം ബീയിങ് പറഞ്ഞ്, ഇപ്പോൾ എനിക്ക് ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ ഞാൻ പറയാം എനിക്ക് 1 മണിക്കൂർ കഴിയുമ്പോൾ ഉണരണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് 1 മണിക്കൂറിനുള്ളിൽ ഉണരും. അല്ല 1 മണിക്കൂറിനുള്ളിൽ ഉണരണം എന്ന് പറഞ്ഞാൽ 1 മണിക്കൂറിനുള്ളിൽ ഉണരും. 10 മിനിറ്റ് ആവുമ്പോൾ ഉണരണമെന്ന് പറഞ്ഞാൽ 10 മിനിറ്റ് ആകുമ്പോൾ ഉണരും. അത് കമാൻഡിങ് കൊടുത്ത് ചെയ്യാൻ പറ്റും മെഡിറ്റേഷൻ. പിന്നെ ഓറ കാണണമെന്ന് ഓറ കാണും, ചക്ര കാണണമെന്ന് ചക്ര കാണും, ഇതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതിന് തെളിവ് താ, നീ കണ്ടത് ഫോട്ടോ എടുക്ക്, ക്രില്ലൻ മറ്റേ ക്യാമറ ഉപയോഗിച്ചെടുക്കുക എന്നും പറയാൻ നമുക്ക് പറ്റുന്നതല്ല മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. പിന്നെ റിസൾട്ട് കാണിച്ചു കൊടുക്കാം. അത് നമുക്ക് അടുത്തടുത്ത വീഡിയോകളിൽ എന്താണ് ഇതിൻ്റെ റിസൾട്ടുകൾ, നമുക്ക് എനിക്കുണ്ടായ റിസൾട്ടുകളൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് മെഡിറ്റേഷനിലൂടെ കിട്ടുന്ന ഒരു റിസൾട്ട്, അതിൻ്റെ ആക്യുറസി എന്താണ്. വലിയൊരു പൂജകളിലൂടെ വലിയ കർമ്മങ്ങളിലൂടെ ചെയ്ത് തീർക്കേണ്ട വലിയ ദോഷങ്ങൾ പോലും ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്താൽ തീർക്കാൻ സാധിക്കും. ഇതൊക്കെ അനുഭവസ്ഥനാണ് ഞാൻ, ചുമ്മാ അത് തള്ളി മറിക്കുന്നതല്ല. അല്ലാതെ എനിക്കിത് പരസ്യമല്ല, ഞാൻ മെഡിറ്റേഷൻ ക്ലാസ് എടുക്കണില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതൊരു പരസ്യമായിട്ട് വിചാരിക്കണ്ട. ഞാൻ ഹീല് ചെയ്ത് കൊടുത്ത് കാശ് വാങ്ങിക്കുന്ന ആളുമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു പരസ്യമായിട്ടോ അല്ലെങ്കിൽ ഇതൊരു എൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല, എനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ്. ഒരുപാട് ആൾക്കാർ ഒരു മെസ്സേജ് ഇടുന്നുണ്ട്, അവർക്ക് കിട്ടിയ അനുഭവങ്ങളൊക്കെ ഇടുന്നുണ്ട്. അതൊക്കെയാണ് ഇതിനകത്ത് എനിക്ക് ഏറ്റവും മുതൽക്കൂട്ടായിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വരുന്ന എപ്പിസോഡുകളിലൊക്കെ, അടുത്ത വരുന്ന വീഡിയോകളിലൊക്കെ നമുക്ക് മെഡിറ്റേഷനിൽ കിട്ടിയ റിസൾട്ടുകൾ, അല്ലെങ്കിൽ മെഡിറ്റേഷനിലൂടെ ഞാൻ കണ്ടെത്തിയ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ കർമ്മങ്ങളിൽ കിട്ടിയ റിസൾട്ടുകൾ, അല്ലെങ്കിൽ ഞാൻ കണ്ടെത്തിയ ഫലങ്ങൾ, എൻ്റെ ക്ലയൻസിനുണ്ടായ ഫലങ്ങൾ. ഒരിക്കലും ക്ലയൻസിൻ്റെ മെസ്സേജുകളൊക്കെ ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല, കാരണം എപ്പോഴും നമ്മുടെ ക്ലയൻസൊക്കെ രഹസ്യമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഞാൻ റിവീൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. എങ്കിലും പേര് പറയാതെ ആളെ പറയാതെ എങ്കിലും ഞാൻ കുറച്ച് റിസൾട്ടുകളൊക്കെ പറയാം, അവർക്ക് ബാധിക്കാത്ത രീതിയിലുള്ള റിസൾട്ടുകളൊക്കെ പറയാം. മെഡിറ്റേഷനിലൂടെ ഞാൻ നേടിയത്, പൂജകളിലൂടെ അല്ലാതെ നേടിയ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.